Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
Malappuram central Sahodaya ജില്ലാ കലോത്സവത്തിൽ എൺപത്തിയഞ്ച് സ്കൂളുകളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികൾ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ എടപ്പാളിൽ വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മലപ്പുറം സെൻട്രൽ സഹോദയ ജില്ലാ കലോത്സവം തിരൂർ, മഞ്ചേരി എന്നീ രണ്ട് റീജിയനുകളായാണ് നടക്കുന്നത്. Tirur regional semi stage event Sargadhara എന്ന പേരിൽ Camp of M School of Life International വെച്ച് നടത്തുമെന്ന് എടപ്പാളിൽ വെച്ച് ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ പറഞ്ഞു.
ഏകദേശം മുപ്പത്തിയഞ്ചോളം സ്കൂളുകളാണ് ഈ സെമി പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്, സെമി സ്റ്റേജ് പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള ഏകദേശം പതിനഞ്ച് സ്റ്റേജുകളും അതിനോട് തുടർന്നിട്ടുള്ള എല്ലാ സജ്ജീകരണവും ക്യാമ്പനും തയ്യാറാക്കിയിട്ടുണ്ട്. വാഹനങ്ങൾക്ക് ആവശ്യമായ പാർക്കിങ്ങുകൾ, കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ഫുഡുകൾ, മറ്റു റിഫ്രഷ്മെൻറ്റുകൾ എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും ഈ കുട്ടികൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ടായിരത്തോളം കുട്ടികളെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം വരുന്ന അധ്യാപകരെയും അനധ്യാപകരെയും ഞങ്ങൾ സ്വീകരിക്കാൻ ക്യാമ്പിൻ്റെ ഓരോ ആളുകളും സന്നദ്ധരായിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളും അവിടുത്തെ ടീച്ചേഴ്സും നോൺ ടീച്ചേഴ്സ് സ്റ്റാഫും പ്രിൻസിപ്പൽ എന്ന് വേണ്ട എല്ലാ ആളുകളും ചേർന്നിട്ട് എല്ലാ സൗകര്യവും ചേർത്തിട്ടും ചെയ്തിട്ടുണ്ട്. ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ ആളുകളെയും ക്ഷണിക്കുന്നു.
മുപ്പത്തഞ്ച് സ്കൂളുകളിൽ നിന്നുമായി രണ്ടായിരത്തോളം കുട്ടികൾ പന്ത്രണ്ട് സ്റ്റേജുകളിലായി മത്സരത്തിൽ പങ്കെടുക്കും. മലപ്പുറം സെൻട്രൽ സഹോദയ കലോത്സവത്തിന്റെ ലോഗോ ഡിസൈനിങ്ങിൽ Camp and M School of Life International ജേതാക്കളായി. മത്സരം നടത്തുവാനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയാക്കിയതായും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ പ്രിൻസിപ്പളും സഹോദയ ട്രഷററും കൂടിയായ മനോജ് മാത്യു, സ്കൂൾ മാനേജിംഗ് ഡയറക്ടർ കബീർ വലിയകത്ത്, സ്കൂൾ കോർഡിനേറ്റർ ഷഹന, മലപ്പുറം സെൻട്രൽ സഹോദയ പ്രസിഡന്റ് നൌഫൽ പുത്തൻ പീഡിയക്കൽ തുടങ്ങിയവർ, സെക്രട്ടറി അനീഷ് കുമാർ എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
അപ്പം ഡിസ്ട്രിക്റ്റിലെ തന്നെ ഏറ്റവും വലിയൊരു കലോത്സവമാണ് നമ്മൾ ഈ വർഷം നടത്താൻ പോകുന്നത്. എൺപത്തഞ്ച് സ്കൂളുകളിൽ നിന്ന് ഏകദേശം ആറായിരം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. അപ്പം ഈ വർഷം കുട്ടികളുടെ ബാഹുല്യം നിമിത്തം നമ്മൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് റീജിയനുകളായിട്ടാണ് ഈ കലോത്സവം നടത്തുന്നത്. ഒന്ന് മഞ്ചേരി, അടുത്തത് തിരൂർ. അപ്പൊ തിരൂർ റീജിയനിലുള്ള കലോത്സവമാണ് നമ്മളിവിടെ ക്യാമ്പന്റം അയിലക്കാട് വെച്ച് നടത്തുന്നത്. അത് സ്റ്റേജിതര ഇനങ്ങളിലായിട്ട് മുപ്പത്തഞ്ച് സ്കൂളുകളിൽ നിന്ന് രണ്ടായിരത്തോളം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. ഇരുപതാം തീയതിയാണ് ഇവന്റ് നടക്കുന്നത്. അതിൽ ഏകദേശം ഒരു അൻപത്തിയെട്ട് ഇവന്റ്സ് പതിനഞ്ച് സ്റ്റേജുകളിലായിട്ടാണ് നടത്തപ്പെടുന്നത്. അന്നത്തെ നമ്മുടെ വിശിഷ്ട വ്യക്തിയായിട്ട് തിരൂര് ഡിവൈഎസ്പി ജോൺസൺ മാഷാണ്, ജോൺസൺ സാറാണ് പങ്കെടുക്കുന്നത്. അദ്ദേഹം പങ്കെടുത്ത് അന്ന് എല്ലാ സ്കൂളുകളിൽ നിന്നുള്ള റെപ്രസെന്റേറ്റീവ്സ്, സഹോദയ ഒഫീഷ്യൽസ്, ഗസ്റ്റുകളെല്ലാവരും.